നോക്കൂ, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വളരെ പിന്നെ പ്രസക്തമായൊരു ഉത്തരവ് ഒരു മാസം മുമ്പുണ്ടായിരുന്നല്ലോ, നമ്മളത് ചർച്ച ചെയ്തതാണ്. ഒരു പ്രത്യേക രാഷ്ട്രീയ ആശയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ ക്ഷേത്ര മൈതാനങ്ങൾ ഉപയോഗിക്കുന്നു, ആയുധ പരിശീലനത്തിനടക്കം ഉപയോഗിക്കുന്നു. അപ്പോൾ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ അനുവദിക്കത്തില്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു സർക്കുലർ ഉണ്ടായിരുന്നു. ആ സർക്കുലർ നമ്മൾ ചർച്ച ചെയ്യുകയും അത്തരം ആക്ടിവിറ്റീസ് നടക്കേണ്ട ഒരു സ്ഥലമല്ല ക്ഷേത്ര പരിസരങ്ങൾ, ഒരു ആരാധനാലയവും അത്തരത്തിലുള്ള ആക്ടിവിറ്റിക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു നിലപാടെടുക്കുകയും ചെയ്തൊരു ഇലക്ട്രൽ ബോർഡാണല്ലോ നമ്മളത്. ഇപ്പോൾ കഴിഞ്ഞ പിന്നെ നവംബറിൽ ഹൈക്കോടതിയുടെ ഒരു വിധി തന്നെ ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ മൈതാനവുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. അവിടെ ഈ സിനിമാ ഷൂട്ടിംഗ് നിരോധിച്ചുകൊണ്ട്, കാരണം വെച്ചാൽ അവിടെ ഈ ബൗൺസേഴ്സൊക്കെ വരും, ഷൂ അപ്പം ഈ ഭക്തജനങ്ങൾക്ക് പോകുന്നതിന് തടസ്സമുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ കൊല്ലത്തെ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ട് എന്നറിയാം. എന്നാലും ഒരു മൂന്നര മീറ്റർ വ്യത്യാസമേ ഈ മൈതാനവും ക്ഷേത്രവുമായിട്ടുള്ളൂ എന്നാണ് ഹർജിക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ശ്രീകോലുമായിട്ട് അപ്പോൾ അതൊക്കെ കൊണ്ട് അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അത് തടസ്സമാകും എന്നാണ് അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
ശ്രീകോവിൽ ശ്രീകോവിലുമായി
അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ. കാരണം വെച്ചാൽ ഇത്തരത്തിലുള്ള മൈതാനങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പരിപാടികൾക്കോ പൊതുപരിപാടികൾക്കോ അല്ലെങ്കിൽ ഇതര പരിപാടികൾക്ക്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്സവമല്ലാത്ത പരിപാടികൾക്ക് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നുള്ള കോടതിയുടെ നിരീക്ഷണം വളരെ പ്രസക്തമാണ്. അതുകൊണ്ടിപ്പം ശ്രീ ആൻഡോ അഗസ്റ്റിൻ സൂചിപ്പിച്ചതുപോലെ നവകേരള സദസ്സിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവർക്ക് വേറൊരു സ്ഥലം കണ്ടെത്താവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പം ചർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഭാഗമായി ഞാൻ പറയാം. അപ്പം നമ്മൾ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കോടതി ഇടപെടലുകൾ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ കാണുന്നു. കാരണം വെച്ചാൽ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പലതവണ കോടതിക്ക് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇന്നലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് മാവേലിക്കര സ്കൂളിൻ്റെ മതിലിടിച്ചു പൊളിച്ച കേസുമായി ബന്ധപ്പെട്ട് എന്തിനാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് കോടതി ചോദിക്കുന്നു. പറ്റിപ്പോയി എന്നാണ് സർക്കാർ മറുപടി പറയുന്നത്. പൊതുഖജനാവിലെ പണമല്ലേ എന്ന് ചോദിക്കുന്നു. ഇത് അത് ഇപ്പോൾ ഈ മാവേലിക്കര ഹൈസ്കൂളിലെ മാത്രമല്ല, കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലെ പൊൻകുന്നം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മതിൽ പൊളിച്ചു. പറവൂര് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മതിൽ പൊളിച്ചിട്ട് അവിടുത്തെ നഗരസഭാ അധ്യക്ഷ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇത്തരത്തിൽ ഈ വണ്ടി വരുന്നതിനൊക്കെ വേണ്ടിയിട്ടും സ്കൂളിൻ്റെ മതിലുകൾ പൊളിക്കുക, അത് ഒരു വിവാദമായി നിൽക്കുന്നു. നമ്മൾ തുടക്കത്തിൽ തന്നെ കണ്ട വിവാദമാണ് സ്കൂൾ ബസ്സുമായി ബന്ധപ്പെട്ടുണ്ടായത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഒരു ഉത്തരവിറക്കുന്നു, പിന്നെ ഹൈക്കോടതി അത് സ്റ്റേ ചെയ്യുന്നു, സ്കൂൾ ബസ്സുകൾ ഇതിനായി വിട്ടുകൊടുക്കരുത് എന്ന് പറയുന്നു. ഇപ്പോൾ തലശ്ശേരിയിൽ സ്കൂൾ കുട്ടികളെ വെയിലത്ത് നിർത്തി മുദ്രാവാക്യം വിളിച്ചതുമായി ബന്ധപ്പെട്ട് ബാലാവകാശ കമ്മീഷൻ ഒരു കേസ് തന്നെ എടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ചില വിവാദങ്ങളിലൂടെ ഈ നവകേരള സദസ്സ് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ ആലപ്പുഴയിൽ കെ എസ് യു കരിങ്കൊടി കാണിച്ചതിൻ്റെ ഭാഗമായിട്ടൊരു സംഘർഷം ഉണ്ടായിട്ടുണ്ട്. ആ പരി ആ പരിപാടി ഇങ്ങനെ കലാപരിപാടിയായിട്ട് തുടർന്ന് വരുന്നുണ്ട്. പക്ഷേ ഇന്ന് ആലപ്പുഴയിലെത്തുമ്പോൾ അതിനൊരു പുതിയ വികാസം സംഭവിച്ചിരിക്കുന്നത് ഈ സംഘർഷത്തിന് ശേഷം കെ പി സി ജനറൽ സെക്രട്ടറിയായ ജോബിൻ്റെ വീട്ടിലേക്ക് സി പി എം പ്രവർത്തകർ, സി I T പ്രവർത്തകരെന്നാണ് അദ്ദേഹം പരാതിയിൽ കൊടുത്തിരിക്കുന്നത്, കണ്ടാൽ തിരിച്ചറിയും എന്നും പറഞ്ഞിരിക്കുന്നു. അയാളുടെ വീട്ടിലേക്ക് കയറിയിട്ട് റാൻസാക്ഡ് ആണ്, നമ്മൾക്ക് ആ വിഷ്വൽ കണ്ടാൽ അറിയാം, മൊത്തം അടിച്ച് തകർത്തിരിക്കുകയാണ് ആ വീട്. അപ്പോൾ ഈ ഈ പരിപാടി ആസൂത്രണം ചെയ്ത് ജോബാണെന്ന് കരുതിയിട്ടാണോ ഈ ആക്രമണം നടന്നത്? അല്ലെങ്കിൽ അഥവാ ഇത്തരത്തിലുള്ള കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഇനി നടത്തുകയാണെങ്കിൽ ഓരോ ജില്ലകളിലും ഇതുപോലെയുള്ള നേതാക്കളെ തെരഞ്ഞുപിടിച്ച് അവരുടെ വീട് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ടോ? ആ സ്ത്രീ തന്നെ, ജോബിൻ്റെ ഭാര്യ തന്നെ ടെലിവിഷൻ ചാനലുകളുടെയൊക്കെ മുമ്പിൽ വന്ന് പറഞ്ഞത് അവരെ കഴുത്തിന് പിടിച്ച് തള്ളി താഴ്ത്തിട്ടു എന്നൊക്കെയാണ്. ആ വിഷ്വൽസൊക്കെ നമ്മൾ കണ്ടു.
എല്ലാം ആക്രമിച്ച് ഒരു വിധത്തിലാക്കിയിട്ടുണ്ട് ആ വീടുകൾ. നോക്കൂ, ഇങ്ങനെ തെറ്റായ കാര്യങ്ങൾ. ഇപ്പം നവകേരള സദസ്സിൻ്റെ ലക്ഷ്യം ജനങ്ങളെ സർക്കാരിൻ്റെ പ്രതിസന്ധികൾ ബോധ്യപ്പെടുത്തുക, സർക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തുക, സർക്കാരിന് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുക, ഇത്തരത്തിലുള്ള സതുദ്ദേശപരമായ കാര്യങ്ങൾക്കാണ് ആസൂത്രണം ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിലും ഇപ്പോൾ നവകേരള സദസ്സ് വാർത്തയായിക്കൊണ്ടിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലൂടെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ വിവാദങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടാകുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ നവകേരള സദസ്സ് വാർത്തയെ നിർമ്മിക്കുന്നില്ല വാർത്തയെ നിർമ്മിക്കുന്നില്ല. അതിൻ്റെ ഒരു വാർത്ത എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് പല തരത്തിലുള്ള വിവാദങ്ങളുമായി ബന്ധപ്പെട്ട്. കഴിഞ്ഞ ദിവസം വാകത്താനത്ത് ഒരു പിന്നെ പഞ്ചായത്ത് മെമ്പറെ അറസ്റ്റ് ചെയ്തത്, അയാൾ ഈ സ്നേഹാലയം പദ്ധതിക്ക് പൊതിച്ചോറ് വാങ്ങിക്കാനായിട്ട് പോകുമ്പോൾ കറുത്ത ഷർട്ട് ഇട്ടിരുന്നു. അതിന് അല്പസമയം കഴിഞ്ഞാൽ വാകത്താനത്ത് കൂടി പോലീസ് പിന്നെ മുഖ്യമന്ത്രി കടന്നു പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അതിന് തൊട്ടു മുമ്പ് കറുത്ത കുടയുമായി പോയൊരു ഗൃഹനാഥനെയും തടഞ്ഞു വെക്കുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള വിവാദങ്ങളിലൂടെയാണ് ഈ നവകേരള സദസ്സിൻ്റെ യാത്ര തുടരുന്നത് എന്നുള്ളത് അത് നടത്തുന്ന ആളുകൾ കാണേണ്ട ഒരു കാര്യമാണ്.
Meet the editors.